വിലക്കുറവിന്റെ അത്ഭുതം തീർത്ത് വസ്ത്രമഹാത്ഭുതം വിപണനമേള പത്തനംതിട്ട നഗരത്തിലും തുടങ്ങി. ഉൽപാദന കേന്ദ്രങ്ങളിൽ നിന്ന് ഉപഭോക്താക്കളിൽ കുറഞ്ഞ വിലയിൽ തുണിത്തരങ്ങളടക്കമുള്ളവ നേരിട്ടെത്തിക്കുകയാണ് ഇവിടെ. ഡൽഹി, കൊൽക്കത്ത, ജയ്പൂർ, മുംബൈ തുടങ്ങിയ സ്ഥലങ്ങളിലെ ഉൽപാദന കേന്ദ്രങ്ങളിൽ നിന്നും തുണിത്തരങ്ങളടക്കമുള്ള ഉൽപ്പന്നങ്ങൾ നേരിട്ട് ഉപഭോക്താക്കളിൽ എത്തിക്കുന്ന വസ്ത്രമഹാത്ഭുതം പത്തനംതിട്ട നഗരത്തിലും എത്തി. സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷനിലെ ജിയോ ഗ്രൗണ്ടിൽ തുടങ്ങിയ വസ്ത്രമഹാത്ഭുതം വിറ്റഴിക്കൽ മേള പത്തനംതിട്ട നഗരസഭാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
വിപണന വസ്ത്ര മഹോത്സവം എന്നുള്ള പേരിൽ ഇവിടെ ആരംഭിക്കുന്ന ഈ സംരംഭം വ്യത്യസ്തമായിട്ടുള്ള ഒരു വിപണന രീതിയാണ് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലാകുന്നു. ഫാക്ടറികളിൽ നിന്ന് അല്ലെങ്കിൽ ഉൽപ്പാദന കേന്ദ്രങ്ങളിൽ നിന്ന് നേരിട്ട് സാധനങ്ങൾ സംഭരിച്ച ശേഷം എക്സിബിഷൻ വർക്കേഴ്സിന്റെ ഒരു സംഘടന ഇത്തരത്തിലുള്ള ഒരു വിപണന കേന്ദ്രം സംഘടിപ്പിച്ച് നേരിട്ട് ജനങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങൾ എത്തിക്കുകയാണ്. ഇതിന്റെ പ്രത്യേകത ഞാൻ മനസ്സിലാക്കുന്നത് ഇടനിലക്കാർ ഒഴിവാക്കപ്പെടുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും ഇടനിലക്കാർ ഒഴിവാക്കുമ്പോൾ ലഭ്യമാകുന്ന ആശ്വാസം, വിലയിലുണ്ടാകുന്ന കുറവ് ഉപഭോക്താക്കൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ആ നിലയിൽ കൂടുതൽ ആശ്വാസകരമായിട്ടുള്ള ആ, ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു.
പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇന്ദിരാമണി അധ്യക്ഷത വഹിച്ചു. മേളയുടെ ആദ്യ വിൽപ്പന കാർഷിക ബാങ്ക് പ്രസിഡന്റ് അനിൽകുമാർ നിർവഹിച്ചു. എബി ഫ്രാൻസിസ്, വ്ലോഗർ ഹക്കീം മണ്ണാർക്കാട്, അഖിൽ ഭാസ്കരൻ, നൌഫൽ മടക്കത്താനം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.